ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ വലിയ നോമ്പിനോടനുബന്ധിച്ച് അഖിലമലങ്കര ബെസ്ക്യോം അസോസിയേഷൻ്റെ ആഭിമുഖ്യത്തിലുള്ള ഗ്രൂപ്പുകളിൽ പ്രസിദ്ധീകരിക്കുന്നതിനായി ധ്യാനചിന്ത നടത്തുവാൻ എനിക്ക് അവസരം ലഭിച്ചതിൽ ദൈവത്തെ സ്തുതിക്കുന്നു. ക്രിസ്തുവിൻ്റെ കഷ്ടാനുഭവങ്ങളിലുള്ള പങ്കുചേരലാണ് വലിയ നോമ്പ്. കഷ്ടതയുടെയും ഞെരുക്കങ്ങളുടെയും വഴിയിലൂടെ ലോകത്തെ വീണ്ടെടുക്കുവാൻ യേശു തീരുമാനിച്ചു. രക്ഷാകരമായ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിന് മുമ്പ് 40 ദിവസം മരുഭൂമിയിൽ ഉപവസിച്ച് പ്രാർത്ഥിച്ചു ദൈവത്തോടൊപ്പം വസിച്ചു. ക്രൂശിൻ്റെ മാർഗത്തിനായി നമ്മെ ഒരുക്കുന്ന അനുഭവമാണ് ഉപവാസവും പ്രാർത്ഥനയും നോമ്പും. യേശു കടന്നുപോയ ഈ ആത്മീയ അനുഭവത്തിലൂടെയാണ് വലിയ നോമ്പ് കാലത്ത് നാമും സഞ്ചരിക്കേണ്ടത്. വലിയ നോമ്പിലെ അഞ്ചാം ഞായറാഴ്ച വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 13-ാം അധ്യായം 10 മുതൽ 17 വരെയുള്ള ഭാഗങ്ങളിൽ വിവരിക്കുന്ന സംഭവമാണ് ധ്യാനചിന്തയായി ലഭിച്ചിട്ടുള്ളത്. ഒരു ശാബത്ത് ദിവസം കർത്താവ് ദേവാലയത്തിൽ വെച്ച് കൂനിയായ ഒരു സ്ത്രീയെ സുഖപ്പെടുത്തിയ അത്ഭുത പ്രവൃത്തിയാണ് ഇവിടെ വിവരിക്കുന്നത്. മനുഷ്യൻ സൃഷ്ടിയുടെ മകുടമാണ്. ദൈവിക സാദൃശ്യത്തിലും ഛായയിലും സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ തല ഉയർത്തി നടുനിവർത്തി ഇച്ഛാശക്തി പുലർത്തി ജീവിക്കേണ്ടവനാണ്. അതാണ് അവനെ മൃഗത്തിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത്. മൃഗത്തിൻ്റെ ലക്ഷ്യം മേച്ചിൽപ്പുറമാണ്. അപ്പപ്പോഴുള്ള ആഹാരം വേണം എന്നതിൽ കവിഞ്ഞ ലക്ഷ്യമൊന്നും മൃഗത്തിനില്ല. എന്നാൽ നിവർന്നു നിന്ന് ദൃഷ്ടികൾ ഉയർത്താൻ കഴിവുള്ള മനുഷ്യന് ആകാശത്തിൻ്റെ അനന്തതയോളം വിശാലമായ ദർശനമാണ് ആവശ്യമായിരിക്കുന്നത്. ഒരു വിശ്വാസിയുടെ ദൃഷ്ടികൾ പതിയേണ്ടത് ഈ ഭൂമിയിലുള്ള താൽക്കാലിക മേച്ചിൽപ്പുറങ്ങളല്ല, നേരെ മറിച്ച് വിശാലമായ സ്വർഗത്തിൻ്റെ അനന്ത സൗഭാഗ്യങ്ങളിലായിരിക്കണം. സ്വർഗീയ സന്തോഷം ഈ ഭൂമിയിൽ വെച്ച് തന്നെ നാം അനുഭവിക്കുന്നത് ആരാധനാവേളയിലാണ്. നാം ദേവാലയത്തിനുള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മുടെ ആത്മശരീര മനസ്സുകൾ ആരാധനയിൽ മുഴുകുമ്പോൾ നമ്മുടെ ബോധങ്ങളും വിചാരങ്ങളും ഹൃദയങ്ങളും ദൈവസന്നിധിയിലേക്ക് ഉയരുമ്പോൾ നാം കർത്താവിൻ്റെ ദൃഷ്ടിയിൽപ്പെടും. കർത്താവ് നമ്മെ വിളിക്കും, നമ്മെ സ്പർശിക്കും, കൂനിന് സമാനമായ നമ്മുടെ കുറവുകൾ പരിഹരിച്ചു തരികയും ചെയ്യും. പള്ളിയിലേക്ക് കടന്നു വന്ന സ്ത്രീ 18 വർഷമായി കൂനിയാണ്. അവളുടെ വരവും നിൽപ്പും ആരുടെയും കരളലിയിക്കുന്ന കാഴ്ചയാണ്. ശരീരത്തിൻ്റെ അഴകും ആരോഗ്യവും കൂന് മുഖാന്തരം നഷ്ടപ്പെട്ടിരിക്കുന്ന ആ അവസ്ഥയിലും ഇഴഞ്ഞും വലിഞ്ഞും ശാബത്തിൽ കൃത്യമായി പള്ളിയിലെത്തുമായിരുന്നു. തൻ്റെ അടുത്ത് നിൽക്കുന്ന മറ്റാർക്കും കൂനില്ല. അവരോടൊന്നും അവർക്ക് അസൂയ തോന്നിയില്ല. തനിക്ക് കൂന് നൽകിയ ദൈവത്തോട് വിരോധവും തോന്നിയില്ല. ആ ദൈവത്തെ ആരാധിക്കാൻ വേണ്ടി എന്തിന് പള്ളിയിൽ പോകണം എന്നൊന്നും അവൾ ചിന്തിച്ചില്ല. തൻ്റെ നിർഭാഗ്യാവസ്ഥ സംബന്ധമായി അവൾക്കാരോടും പരാതിയില്ല, പിറുപിറുപ്പുമില്ല.
കൂനിയായ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവളുടെ ശാരീരിക വൈകല്യങ്ങളെയും അതുണ്ടാക്കാനിടയുള്ള മാനസിക അസ്വസ്ഥതകളെയും വിസ്മരിക്കാനുള്ള സ്ഥലമായിരുന്നു ദേവാലയം. മാത്രമല്ല, ബലഹീനതകൾ ദൈവത്തിൽ നിന്നും അകലുവാനല്ല, അടുക്കുവാനാണ് അവളെ സഹായിച്ചത്. ശാരീരിക വൈരൂപ്യം ആത്മാവിനെ ബാധിച്ചിരുന്നില്ല. കൂനുള്ള ശരീരത്തിൽ ദൈവത്തിനായി ദാഹിക്കുന്ന ഒരാത്മാവ് വസിച്ചിരുന്നു. അവിടെ ദൈവസാന്നിധ്യവും ഉണ്ടായിരുന്നു. പരിശുദ്ധ പൗലോസ് ശ്ലീഹ ചോദിക്കുന്നു, 1 കൊരിന്ത്യർ 3-ാം അധ്യായം 16-17 വാക്യങ്ങളിൽ, നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും അറിയുന്നില്ലയോ? ദേവാലയത്തിൽ ആരാധിക്കാൻ വരുന്ന ഓരോ വ്യക്തിയും ഓരോ ദേവാലയമായി തീരണം. എന്തിന് പള്ളിയിൽ പോകണം എന്ന് ചിന്തിക്കുന്നവർക്കുള്ള മറുപടിയാണ് കൂനിയായ സ്ത്രീയുടെ അനുഭവം. സൗഖ്യം, സമാധാനം, സന്തുഷ്ടി മുതലായ ദൈവിക വരദാനങ്ങൾ മനുഷ്യനിലേക്ക് ഒഴുകിയിറങ്ങുന്നത് ദേവാലയത്തിലൂടെയാണ്. സങ്കീർത്തനക്കാരൻ പറയുന്നു, 122-ാം സങ്കീർത്തനം 1-ാം വാക്യം, യഹോവയുടെ ആലയത്തിലേക്ക് നമുക്ക് പോകാം എന്ന് അവർ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ സന്തോഷിച്ചു. ആ ദിവസം അവൾ പള്ളിയിൽ എത്താതിരുന്നു എങ്കിൽ ശിഷ്ടായുസും കൂനിയായി കഴിച്ചുകൂട്ടേണ്ടി വന്നേനെ. പള്ളിയിൽ വരാത്തവർ നഷ്ടപ്പെടുത്തുന്ന അനുഗ്രഹങ്ങൾ എത്രയധികമെന്ന് നാം ചിന്തിക്കണം. ശരീരത്തിന് സൗഖ്യവും മനസ്സിന് ആശ്വാസവും ആത്മാവിന് ദിവ്യാനുഭൂതിയും പകർന്നു നൽകുന്ന അസുലഭ സന്ദർഭമാണ് നാം ദേവാലയത്തിൽ ചിലവഴിക്കുന്ന സമയം. സങ്കീർത്തനക്കാരൻ ആഗ്രഹിച്ചതും അപേക്ഷിച്ചതുമായ ഏക കാര്യം 27-ാം സങ്കീർത്തനം 4-ാം വാക്യം, യഹോവയുടെ മനോഹരത്വം കാണുവാനും അവൻ്റെ മന്ദിരത്തിൽ ധ്യാനിപ്പാനും ആയുഷ്കാലമൊക്കെയും യഹോവയുടെ ആലയത്തിൽ പാർക്കേണ്ടതിനും ആയിരുന്നു. പള്ളിയിലെത്തുന്നവരിൽ എത്ര പേർ ആരാധനയുടെ ദിവ്യാനുഭൂതി അനുഭവിച്ചറിയുന്നു എന്ന് നാം തന്നെ ആത്മശോധന നടത്തണം. ബോധങ്ങളും വിചാരങ്ങളും ഹൃദയങ്ങളും മഹോന്നതങ്ങളിലേക്ക് ഉയർത്തുന്ന ആരാധനയുടെ നിമിഷങ്ങളിൽ നാം ദൈവത്തെ ദർശിച്ചും സ്പർശിച്ചും അനുഭവിച്ചും അനുഗ്രഹീതരായിത്തീരുന്ന അനുഭവമാണ് ഉണ്ടാകേണ്ടത്. കൂനിയായ സ്ത്രീ ദൈവദർശനത്തിനും ദൈവസംസർഗത്തിനും ഒരിടം തേടിയാണ് പള്ളിയിലെത്തിയത്. അതിനാൽ യേശു അവളെ കണ്ടു, വിളിച്ചു, ശിരസിൽ കൈതൊട്ട് അനുഗ്രഹിച്ചു. അവൾ ആവശ്യപ്പെടാതെ തന്നെ അവളെ സൗഖ്യമാക്കി. സന്തോഷിച്ച് ആനന്ദിച്ച് സമാധാനത്തോടെ മടങ്ങിപ്പോകാൻ അവൾക്ക് സാധിച്ചു. അപ്രകാരം ദേവാലയത്തിൽ സ്ഥിരമായി കടന്നു വരികയും ആരാധിക്കുകയും ചെയ്യുന്ന വിശ്വാസികളായ നമുക്കും ദൈവത്തെ അനുഭവിച്ചറിഞ്ഞും അനുഗ്രഹങ്ങളെ പ്രാപിച്ചും കൊണ്ട് സംതൃപ്തിയോടും സമാധാനത്തോടും കൂടെ ദേവാലയത്തിൽ നിന്ന് മടങ്ങിപ്പോകുവാൻ ഇടയായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആയതിന് നോമ്പ്, ഉപവാസം മുതലായി സഭ കൽപ്പിച്ചിട്ടുള്ള ആത്മീയ നിഷ്ഠകൾ നമുക്ക് സഹായകരമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു.